ആരാധകർക്ക് എന്നും ഏറെ പ്രിയമുള്ളൊരു നടിയാണ് മഞ്ജു വാര്യർ. സിനിമയിൽ കത്തി നിന്ന സമയത്താണ് മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹം നടന്നത്. അതിനുശേഷം മഞ്ജു സിനിമ ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ദിലീപും മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം താരം വീണ്ടും സിനിമയിൽ സജീവമായിരുന്നു. How old are you എന്ന സിനിമയിലൂടെ തിരിച്ചു വന്ന മഞ്ജുവിനെ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത മഞ്ജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ ബിനീഷ് ചന്ദ്രയും മഞ്ജുവും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിലാണ്. How old are you എന്ന സിനിമ മുതൽ മഞ്ജുവിന്റെ വ്യക്തി ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തിയായിരുന്നു ബിനീഷ് ചന്ദ്ര. മഞ്ജു തന്നെ തുറന്നു പറഞ്ഞ ചില കാര്യങ്ങളിൽ നിന്നും ഇത് വ്യക്തമാണ്. ഇരുവരും ഒന്നിച്ച് പല യാത്രകൾ നടത്തുകയും അതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. മഞ്ജുവിന്റെ തന്നെ പ്രസ്താവനകളിൽ നിന്നും വ്യക്തമാകുന്നത് ബിനീഷ് ചന്ദ്ര വെറുമൊരു പ്രൈവറ്റ് സെക്രട്ടറി മാത്രമല്ല, മഞ്ജുവുമായി ഏറെ സ്നേഹബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരാളാണെന്ന് തന്നെയാണ്. ഇരുവരും തമ്മിൽ ബന്ധമുണ്ടെന്നുള്ള വാർത്ത വൈറലായത് ശേഷം ധാരാളം പേരാണ് ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് സംവിധായകനായ സനൽകുമാറും മഞ്ജുവുമായി ബന്ധമുണ്ട് എന്ന തരത്തിൽ സ്വന്തം സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകളും ഇട്ടിരുന്നു. ഇതും സോഷ്യൽ മീഡിയ ലോകത്ത് വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചു. ബിനീഷ് ചന്ദ്രനും മഞ്ജു വാര്യരും തമ്മിൽ ബന്ധമുണ്ട് എന്ന വാർത്ത ഇപ്പോൾ വൈറലാണ്. എന്നാൽ മഞ്ജുവോ ബിനീഷോ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു സോഷ്യൽ മീഡിയ ഗോസിപ്പാണോ അതോ സത്യമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമൊന്നുമില്ല. ഇത്തരം സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.